പിതാവ് ഉൾപ്പെടെ നാട്ടിൽ നിന്നെത്തിയ ബന്ധുക്കളൊക്കെയാണ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയിരിക്കുന്നത്. സെൻട്രൽ ജുമാ മസ്ജിദ് എറണാകുളത്താണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നത്, ഖബറടക്കം പൂർത്തിയായത്. മികച്ച വിദ്യാർത്ഥിയായി പേരെടുത്ത വ്യക്തിയായിരുന്നു പത്തൊൻപതുകാരനായ മുഹമ്മദ് ഇബ്രാഹിം. കുടുംബത്തിൽ രണ്ടുപേരാണ്, രണ്ടുപേരിൽ മൂത്ത മകനാണ്. രണ്ടാമത്തെ മകൻ സഹോദരൻ നാല് വയസ്സ് മാത്രമേ ഉള്ളൂ. പിതാവ് മത്സ്യത്തൊഴിലാളിയായിരുന്നു, നസീർ എന്നാണ് പേര്. ഉമ്മ അവിടുത്തെ പൊതുമരാമത്ത് വകുപ്പിലെ സാധാരണ ഒരു ജീവനക്കാരിയാണ്. ജീവിത ചുറ്റുപാടുകളിൽ പഠനത്തിനൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ട ഇടത്തു നിന്നും വലിയ സ്വപ്നങ്ങളുമായി എത്തിയ മുഹമ്മദ് ഇബ്രാഹിമും ഈ നാട്ടിൽ ഓർമ്മയായി മാറുകയാണ്. ജന്മനാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോയില്ല, പകരം സെൻട്രൽ ജുമാ മസ്ജിദ് എറണാകുളത്താണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയത്, ഖബറടക്കം പൂർത്തിയാക്കിയത്. ബന്ധുക്കൾക്കൊക്കെ അപ്രതീക്ഷിതമായി എത്തിയ ഈ വിയോഗ വാർത്ത വലിയ ആഘാതമായിരുന്നു. നേരത്തെ ജുമാ മസ്ജിദിൽ എത്തിയവരൊക്കെ അലമുറയിട്ട് കരയുന്നു, മനസ്സുകൊണ്ട് തളർന്നു പോയി. അങ്ങനെ വികാര വായ്പോടുകൂടിയാണ് എല്ലാവരും ആ നാട് ഒന്നാകെ ആ എറണാകുളം ജുമാ മസ്ജിദിലെ പുരോഹിതന്മാരും അവിടുത്തെ പള്ളിയുമായി ബന്ധപ്പെട്ടവരും വിശ്വാസ സമൂഹവും നാട്ടുകാരും ജനപ്രതിനിധികളും ഒക്കെ തന്നെ ചേർന്നുകൊണ്ടാണ് ഇബ്രാഹിമിന് യാത്രയയപ്പ് നൽകിയിരിക്കുന്നത്. മുഹമ്മദ് ഇബ്രാഹിം അങ്ങനെ ഓർമ്മയായി മാറുകയാണ്. ഈ നാട്ടിലേക്ക് എത്തി പ്ലസ് വൺ പ്ലസ് ടു പഠനം പൂർത്തിയാക്കി മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന എൻട്രൻസ് പരീക്ഷ എഴുതി തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്കോടുകൂടി വിജയിച്ച വ്യക്തിയാണ്. പഠനത്തിൽ അത്യന്തം മികവ് പുലർത്തിയ വ്യക്തിയായിരുന്നു മുഹമ്മദ് ഇബ്രാഹിം. നാടിനെ സേവിക്കുക, അന്ത്രോത്ത് അവിടുത്തെ അന്ത്രോത്ത് ദ്വീപനിവാസികളെ സംബന്ധിച്ചോളം വലിയ പ്രതീക്ഷയുടെ ഒരു ചിറകിലേറിയാണ് അവരൊക്കെയും മനസ്സുകൊണ്ടും ഒക്കെ തന്നെ അനുഗ്രഹിച്ചുകൊണ്ടാണ് ഇവിടേക്ക് മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി അയച്ചത്. അവരെ സംബന്ധിച്ചോളം ഈ വിയോഗ വാർത്ത എത്തുമ്പോൾ താങ്ങാൻ കഴിയുന്നില്ല. അതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. പള്ളിയിൽ അല്പം മുമ്പ് കണ്ട വലിയ ഹൃദയ വേദനയോടുകൂടിയുള്ള വൈകാരിക രംഗങ്ങളാണ് ഒരു ഭാഗത്ത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. മറ്റൊരു ഭാഗത്ത് അങ്ങനെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന നിമിഷം ബന്ധുക്കളുടെ കണ്ണ് നീർ കാണാൻ കഴിയുന്നുണ്ട്. മുറിവേറ്റ ഹൃദയം, ആ നോവ് കണ്ണീർ തുടയ്ക്കുന്ന പിതാവും ബന്ധുക്കളെയും ഒക്കെ തന്നെയാണ് നമ്മൾ ഒരു ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞറിയിക്കാൻ വിവരിക്കാൻ കഴിയാത്തത്ര വേദന നൽകുന്ന ഒരു നിമിഷമാണിത് കേരളക്കരയെ സംബന്ധിച്ചോളം, ആ നാടിനെ സംബന്ധിച്ചോളം. ആ സഹപാഠികളൊക്കെ തന്നെ കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് മാത്രം ഉണ്ടായിട്ടുള്ള വണ്ടാനം മെഡിക്കൽ കോളേജിലെ സൗഹൃദം അത് വിലാപത്തിന് വഴിമാറുകയാണ്. നേരത്തെയൊക്കെ ഇവരുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ഇടങ്ങളിലൊക്കെ തന്നെ വന്ന് വിലപിക്കുന്ന സഹപാഠികൾ, ആ നാട്ടിലെ പൗരാവലി, ഇവരൊക്കെ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾ കാണുന്നത് മുഹമ്മദ് ഇബ്രാഹിം എന്ന ലക്ഷദ്വീപ് വാസിയായ മെഡിക്കൽ വിദ്യാർത്ഥി ഇബ്ര മുഹമ്മദ് ഇബ്രാഹിമിന്റെ സംസ്കാര ചടങ്ങുകൾ ഖബറടക്കം പൂർത്തിയായി. ഇനി ബന്ധുക്കൾ നാട്ടിലേക്ക് തിരിക്കും. അവരെ സംബന്ധിച്ചോളം ഇവിടെ നിന്നും പോകുന്നത് തങ്ങളുടെ ഇടയിലുള്ള ഒരാൾ, തങ്ങളുടെ സ്വപ്നമായിരുന്ന, തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന, തങ്ങളുടെ ഹൃദയമായിരുന്ന മുഹമ്മദ് ഇബ്രാഹിം തങ്ങ- തങ്ങൾക്കൊപ്പം ഇല്ല.